ഇന്ത്യൻ സമയം ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെ ലോകം പുതുവത്സരം ആഘോഷിച്ചു തുടങ്ങും. റിപ്പബ്ലിക് ഓഫ് കിരിബാസിലെ ക്രിസ്മസ് ഐലൻഡിലാണ് പുതുവത്സരം ആദ്യം പിറക്കുന്നത്. നാളെ ഇന്ത്യൻ സമയം അഞ്ചരയ്ക്ക് അമേരിക്കയിലെ ബേക്കർ ഐലൻഡിലാണ് പുതുവത്സരം അവസാനമെത്തുക.
പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമായ റിപ്പബ്ലിക് ഓഫ് കിരിബാസിലെ ക്രിസ്മസ് ഐലൻഡിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പുതുവത്സര പിറവി. ഇന്ത്യൻ സമയം ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്കാണ് ക്രിസ്മസ് ഐലൻഡിൽ പുതുവത്സരം പിറക്കുന്നത്. പിന്നാലെ ഇന്ത്യൻ സമയം മൂന്നേ മുക്കാലിന് ന്യൂസിലൻഡിലെ ചാറ്റം ഐലൻഡിലും നാലരയോടെ ഓക്ലൻഡിലും പുതുവർഷം പിറക്കും. ഇന്ത്യൻ സമയം ഇന്ന് വൈകിട്ട് അഞ്ചരയോടെ ഫിജിയിലും റഷ്യയുടെ ചില ഭാഗങ്ങളിലും ആറരയോടെ ഓസ്ട്രേലിയയിലെ മെൽബണിലും സിഡ്നിയിലും കാൻബറയിലും ഏഴരയോടെ ക്യൂൻസ്ലാൻഡിലും എട്ടരയോടെ ജപ്പാനിലെ ടോക്കിയോയിലും ദക്ഷിണ കൊറിയയിലെ സോളിലും ഉത്തര കൊറിയയിലെ പ്യോങ്യാങ്ങിലും രണ്ടായിരത്തി ഇരുപത്തിയാറിന് തുടക്കമാകും. രാത്രി ഒമ്പതരയോടെ ബീജിംഗിലും ഹോങ്കോങ്ങിലും മനിലയിലും സിംഗപ്പൂരിലും പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കമാകും. രാത്രി പതിനൊന്ന് മണിയോടെ മ്യാൻമറിലും പതിനൊന്നരയോടെ ബംഗ്ലാദേശിലും പതിനൊന്നേ മുക്കാലോടെ നേപ്പാളിലും പുതുവത്സരം എത്തിയതിനു ശേഷമാണ് ഇന്ത്യയിൽ പുതുവത്സരമെത്തുക. അമേരിക്കയിലെ ബേക്കർ ഐലൻഡിലും ഹൌലൻഡ് ഐലൻഡിലുമാണ് ഏറ്റവും ഒടുവിൽ പുതുവർഷം പിറക്കുന്നത്. നാളെ ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ചരയ്ക്ക് മാത്രമേ അവിടെ പുതുവർഷമെത്തൂ. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.